ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു ഷെമിൽ ഹസ്നയുടെ വീട്ടിലെ ഗാർഡനെ പറ്റിയിട്ട്. അപ്പം അവർക്ക് കൊടുക്കാനുള്ളതാണ് ആ റെഡ് ചില്ലി ബോഗൻവില്ല. കമൻസിനെ തിരഞ്ഞെടുത്തേക്കണ വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞതാണ്. ഇത് നോർമൽ ചിത്രമാണ്. നോർമൽ ചിത്ര ഫ്ലവറിങ് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത ചെടിയാണ് ഈ നോർമൽ ചിത്ര കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൂക്കളും ഒന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെടി ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ബാക്കി നാല് തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യാം കേട്ടോ. അപ്പം ഈ ചെടീൻ്റെ ഒരു തൈക്ക് വില മുന്നൂറ്റി ഇരുപത്തഞ്ച്. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ തൈകളും നമ്മളെ കയ്യിലുണ്ട്. അതിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഒക്കെ ഫ്ലവറിങ് വെച്ചിട്ട് ചെടികൾ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ചെടികൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കമൻസിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേര് ലാസ്റ്റ് പറയുന്നതാണ്. ഇനിയും കുറേ കമൻസ് തിരഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ആ കമൻസ് ചെയ്ത ആൾക്ക് കൊടുക്കാനുള്ളതാണ് ആ റെഡ് ചില്ലി ബോഗൻവില്ല നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അവരുടെ പേര് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറയും. അടുത്ത ബോഗൻവില്ലേൻ്റെ ഫ്ലവറിങ് ഇതാണ്. അതിൻ്റെ ചെടി ഇതാ അവിടെ കാണിച്ചു തരാം. അത് രണ്ട് ചെടിയേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്കാണ് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ചെടി വരുമ്പോൾ തന്നെ ചട്ടിമ പേര് എഴുതി ഒട്ടിക്കും, ചെടി മനസ്സിലാവാൻ. കറക്റ്റായിട്ടാണ് ഇതുവരെ എല്ലാ പൂക്കളും വിരിഞ്ഞിട്ടുള്ളത്. അതന്നെയാണ് വലിയൊരു ഇത് അൽഹംദുലില്ലാ പറയാനുള്ളത്. ഒന്നും മാറി ഇതുവരെ വിരിഞ്ഞിട്ടില്ല. അടുത്തത് ഈ ചിത്രമാണ്. അതിൻ്റെ ഫസ്റ്റ് നമ്മൾ വെച്ചിരുന്ന് കണ്ടില്ല നിങ്ങളെല്ലാവരും. അടുത്തത് ഇതാ ഈ ബോഗൻവില്ലയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് കാണിച്ചു തരാം. എല്ലാത്തിന്മേലും പേരെഴുതിയിട്ടുണ്ട്. അതിൻ്റെ ചെടി പൂക്കളാണിത്. ഓരോന്നിനും പൂക്കളും ചെടിയും നമ്മൾ വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ ചെടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഇത് വേറൊരു ചിത്രമാണ്. പിങ്കും വൈറ്റും കൂടെ വരുന്നതാണ്. ഇത് മിഞ്ഞാന്ന് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അയച്ചു കൊടുത്ത് വലിയ പ്ലാന്റ് ചെയ്യുന്നു കേട്ടോ. ഇനി നമ്മൾ ആ ചെടി അയച്ചു കൊടുക്കണില്ല, വീട്ടിൽ വരുന്നവർക്ക് എടുക്കാം. അടുത്തത് ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ മൂന്ന് തൈകളുണ്ട് സെയിലിനായിട്ട്. ഇത് നല്ല വലുപ്പമുണ്ട്, വലിയ പ്ലാന്റാണ്. ഒരു തൈൻ്റെ വില നൂറ് രൂപയാണ് കേട്ടോ. ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യുക. അടുത്തത് ബ്രിസ പീച്ച് പറഞ്ഞ ബോഗൻവില്ലാണ്. ഫ്ലവറിങ്ങോട് കൂടിയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റൻപത് രൂപയാണ്, വിത്ത് ഫ്ലവറിങ്ങോട് കൂടിയിട്ടാണ്. അത് മേലെ ഓപ്പൺ ടെറസിൽ ഗ്രീൻ്റെ ഗ്രീൻ കളർ ഷീറ്റ് ഇട്ടിരിക്കണ, അതാണ് ഇങ്ങനെ കളർ. കമൻസ് ചെയ്ത ആളെ പേര് നജ ഫാത്തിമ എന്നാണ്. അവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം കയറിയിട്ട് ഒരു അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം.